മേഘ, ഉത്തർപ്രദേശിൽ നിന്ന് അത്ര ശുഭമല്ലാത്തൊരു വാർത്ത. അതിപ്പോൾ കേരളത്തിൽ സംഭവിച്ചിരുന്നെങ്കിൽ ഇവിടുത്തെ സാഹിത്യകാരന്മാരും ഇവിടുത്തെ നവോത്ഥാന നായകന്മാരും ടീച്ചർമാരുമൊക്കെ ഉറഞ്ഞു തുള്ളിയേനെ. ശിവൻകുട്ടി ഉടനെ തന്നെ നടപടിയെടുത്തേനെ. ഉത്തരം മേഘ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉത്തരം ടീച്ചർ ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കിട്ടാത്തതിൽ അടി കിട്ടുകയും എഴുന്നേൽപ്പിച്ച് നിൽക്കുകയും ശകാരമായി ശകാരിക്കുകയും ചെയ്തിട്ടുണ്ടോ?
അതെ, ഉറപ്പായിട്ടും. എനിക്ക് തോന്നുന്നു ശാരീരിക ആം, ഉപദ്രവം ഏൽപ്പിക്കുന്നതിനേക്കാൾ മാനസികമായി ഉപദ്രവം ഏൽപ്പിച്ചിട്ടുള്ള അധ്യാപകരാണ് നമുക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നയൻറ്റീസ് കിഡ്സിനെല്ലാം ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ആ, ഒരു കുട്ടി പഠിക്കുന്നില്ല, ആ കുട്ടി എന്തുകൊണ്ട് പഠിക്കുന്നില്ല എന്ന് അധ്യാപകർ അന്വേഷിച്ചിരുന്നില്ല ഒരു ഘട്ടത്തിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുട്ടികൾ കുട്ടികളെ തല്ലാൻ പാടില്ല, കുട്ടികളെ മാനസികമായി ഉപദ്രവിക്കാൻ പാടില്ല, എന്തെങ്കിലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ തന്നെ നടപടിയെടുക്കുന്ന അധികൃതർ ഇവിടെയുണ്ട്. പക്ഷെ നമ്മുടെ കാലത്തൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. കേരളം ഒരുപാട് മുന്നോട്ട് വന്നിരിക്കുന്നു. പക്ഷെ ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ഇത് നടക്കുകയാണ്. ആഹ്
ഞാൻ അതിൻ്റെ ഒരു മറുപുറം ചിന്തിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ജെൻസി കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. നമുക്ക് കിട്ടിയ ശകാരത്തിൻ്റെയും നമുക്ക് കിട്ടിയ തല്ലിൻ്റെയും ഒരു എവിടെയെങ്കിലും അതിൻ്റെ ഒരു നന്മയും അതിൻ്റെ ഒരു മുന്നോട്ട് പോക്കും നമ്മളെ നയിച്ചിട്ടില്ലേ ഒരു ഘട്ടത്തിലെങ്കിലും?
ആഹ് എനിക്ക് അങ്ങനെ വിശ്വസിക്കാൻ താല്പര്യമില്ല. കാരണം ആ ശകാരങ്ങൾക്ക് പകരം ഓർമ്മപ്പെടുത്തലുകളും നമുക്ക് കൃത്യമായുള്ള വിദ്യാഭ്യാസവും തന്നിരുന്നെങ്കിൽ നമ്മൾ അങ്ങനെ ആവില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇത്തരം സംഭവങ്ങൾ നമുക്കുണ്ടാക്കിയിട്ടുള്ളത് ട്രോമകൾ മാത്രമല്ലേ?
അല്ല, ഞാനൊരു ആ ട്രോമ തീർച്ചയായിട്ടും അല്ല, താങ്കളുടെ ഭാഗത്തോട് പൂർണ്ണമായി അംഗീകരിക്കുന്നു. പക്ഷേ ഒരു നൂറ് ശതമാനം എടുക്കുമ്പോൾ ഇരുപത് ശതമാനം ഇപ്പോൾ ജെൻസി കാലഘട്ടത്തിലൂടെ പോകുന്നു. നമ്മുടെ ഓഫീസിൽ ഉൾപ്പെടെ ജെൻസികളുള്ളൊരു കാലഘട്ടമാണ്. നമ്മൾ ഒരുപാട് ജെൻസി കുട്ടികളുമായിട്ട് സംസാരിക്കുന്നതാണ്. ഈ വർക്കിംഗ് പാറ്റേണിൽ തന്നെ ഇപ്പോൾ ലീവ് ചോദിക്കുന്ന രീതി, ഒരു ജെൻസി കുട്ടി ഒരു മാനേജറുടെ അടുത്ത് ലീവ് ചോദിക്കുന്ന രീതി, അല്ലെങ്കിൽ ഒരു കാര്യത്തെ സമീപിക്കുന്ന രീതി, അതായത് ജെൻസി കുട്ടികളെ പേടിയാണ്. പക്ഷേ ഒരു സംവിധാനത്തിനകത്ത്, ഒരു ഓഫീസ് ഡെക്കറത്തിനകത്ത് എങ്ങനെ നിൽക്കണം എന്നുള്ളത്, ഒരു സമൂഹത്തിൽ അച്ചടക്കമായി എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത്, എന്ത് പറയരുത്, ഇപ്പം റെസ്പെക്റ്റ് കൊടുക്കണമെന്നുള്ളത്, ഇതെല്ലാം തന്നെ അതിലൂടെ നമുക്ക് നേടിയെടുക്കാൻ ഇരുപത് ശതമാനം കൊണ്ട് സാധിച്ചിട്ടില്ല. ഒരുപാട് എന്നെയൊക്കെ അച്ചാരം പുച്ചാരം അടിച്ചിട്ടുള്ള ടീച്ചർമാരുണ്ട്. എന്നെ ഡെയിലി ഹോംവർക്ക് ചെയ്യാത്തതിന് ക്ലാസ്സിൽ നിന്ന് വെളിയിറക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇപ്പം മേഘയുടെ സ്ഥിതിയിലേക്ക് വന്നു. മേഘ ഞാനൊക്കെ ഒരേ ക്യാമ്പസിലാണ് പഠിച്ചത്. അപ്പോൾ അത് അവിടെ വന്നപ്പോഴത്തേനും അതിൻ്റെ എക്സ്ട്രീം രീതി മാറി. ഒരു സ്പൂൺ ഫീഡിങ് അല്ല, വേണമെങ്കിൽ നമുക്ക് വായനയിലൂടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ള നിലയിലേക്ക് എത്തി.
അതെ അതെ അതെ. പക്ഷേ
അത് അത് കഴിഞ്ഞിട്ട് പി ജി കാലഘട്ടത്തിലെത്തിയപ്പോൾ എനിക്ക് വീണ്ടും ഞാൻ ചെന്നപ്പോൾ തന്നെ എൻ്റെ അവിടെ വന്ന പുതിയ മിസ്സുമാർ നമ്മളെ സ്പൂൺ ഫീഡ് ചെയ്ത് ഹോംവർക്ക് ചെയ്യുന്ന നമ്മളെ ആ ആ തരത്തിൽ കാണാൻ കഴിയാത്ത ടീച്ചർമാരൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാലും ചെറുപ്പകാലത്ത് നമുക്ക് കിട്ടിയ ഓരോ നുള്ളിലും ഓരോ അടിയിലും ഒരു ഗൃഹാതുരത്വം, ഒരു സ്നേഹം ഒക്കെ ഒളിഞ്ഞിരിപ്പില്ലേ?
എല്ലാ കാലത്തും ഇത്തരം അതിക്രമങ്ങളെ റൊമാൻറ്റിസൈസ് ചെയ്യുന്ന മനുഷ്യരുണ്ട്.
അതെ അതെ.
അതിനെ സ്നേഹത്തോടെ ഇഷ്ടത്തോടെ നോക്കിക്കാണുന്ന ഒരു കാര്യമാണ്.
അല്ല, ഞാൻ പറഞ്ഞതല്ല, അതിലൊരു
പക്ഷേ ഞാൻ ഇതിനെ കാണുന്നത് ഓരോ കാലഘട്ടത്തിന്റെ മാറ്റമായിട്ടാണ്. ഓരോ ജനറേഷനിലും മാറ്റം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ- മാതാപിതാക്കളോട് ചോദിച്ചാൽ അറിയും, ഇതിലും ഭീകരമായ രീതിയിലായിരുന്നു.
ഭീകരമായിരിക്കും. അത്
ഉം, സ്കൂളിൽ നിന്ന് അടിച്ച് വീട്ടിലേക്ക് ഓടിക്കുക, വീട്ടിൽ നിന്ന് അടിച്ച് സ്കൂളിലേക്ക് കൊണ്ടുവരിക, ഉം, ക്ലാസ്സിൽ എല്ലാവരുടെയും മുന്നിൽ തല്ലുക, ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ കൂടുതലായിരുന്നു. അതിങ്ങനെ പോകെ പോകെ ഓരോ ജനറേഷനിൽ അതിന്റെ ഇന്റൻസിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും.
എൻ്റെ ഈ പറഞ്ഞപ്പോഴാണ് എൻ്റെ കസിൻസിൻ്റെ കാലഘട്ടത്തിലൊക്കെ ഇപ്പം മൂത്തവരുടെ അവരെയൊക്കെ മുട്ടിലൊക്കെ നിർത്തുമായിരുന്നു. നമ്മളൊക്കെ ആ കാലഘട്ടത്തിൽ തരിശായ ഭൂമിയിൽ ചരലിൽ മുട്ടുകുത്തി നിർത്തുക, ഡെസ്കിൻ്റെ മുകളിൽ കയറ്റി നിർത്തുക, അങ്ങനെയുള്ള പ്രാചീനമായിരുന്ന.
അതെ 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 അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു.
പിന്നെ അവർ കുറച്ചും കൂടെ അനുഭവിച്ചിരുന്നത് ജാതിപരമായിട്ടുള്ള ആ, വ്യവസ്ഥകളിൽ നിന്ന് ഒരുപാട് സവർണനും അവർണനും തമ്മിലുള്ള സ്കൂളുകളിൽ ഒരുപാട് അനുഭവിച്ചിരുന്നൊരു കാലഘട്ടമാണ്.
ആ അതെ, അത് ഈ ജനറേഷൻ വൈസ് അത് കുറഞ്ഞിട്ടുണ്ടോ എന്ന് വെച്ചാൽ അതിനെ പോളിഷ് ചെയ്ത് മറ്റൊരു രീതിയിലാക്കി കൊണ്ടുവരുന്നുണ്ട് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
ഇപ്പോഴും അതെല്ലാം നിലനിൽക്കുന്നുണ്ട്, പക്ഷെ മറ്റൊരു തരത്തിൽ മറ്റൊരു രീതിയിലാണ് എന്ന് മാത്രം. ഈ പറഞ്ഞതുപോലെ ജെൻസികൾക്ക് തല്ല് കിട്ടാത്തത് കൊണ്ടോ ശകാരങ്ങൾ കിട്ടാത്തത് കൊണ്ടോ ആണ് അവരിങ്ങനെ എന്ന് എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, അത് പറഞ്ഞ പോലെ കാലഘട്ടത്തിന്റെ മാറ്റം അനുസരിച്ച് അത് മൊത്തത്തിൽ മാറി.
കാരണം അതെ അതെ
ഇപ്പോൾ അഹ് നമ്മുടെ ആദരണീയനായ ശ്രീ ശിവൻകുട്ടി ഭരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് ഒരുപാട് രീതിയിൽ മുന്നോട്ട് പോയി. അല്ല, കേരളത്തിൽ കഴിഞ്ഞ ശിവൻകുട്ടി മാത്രമല്ല, കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തിനിടയ്ക്ക് ഇത് സ് ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
അതെ
അതിൻ്റെ ഭാഗമായി ഉടലെടുത്തിട്ടുള്ള, ഇപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ സ്കൂൾ ഫോട്ടോ വാങ്ങിക്കാൻ പൈസ ഇല്ലാന്ന് നമ്മൾ പറയില്ല, നമുക്കപ്പോൾ ഉണ്ടായിരുന്നു. അതിന് മുമ്പത്തെ ഒരു കാലഘട്ടത്തിൽ ഇരുപത് രൂപയ്ക്ക് ആ, അവസാന വർഷം പത്താം ക്ലാസ്സിൽ ഇരുപത് രൂപയ്ക്ക് ഫോട്ടോ എടുക്കാൻ കഴിയാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മളുടെ അച്ഛനും അമ്മയും നമുക്ക് അല്ലെങ്കിൽ ആ പ്രായത്തിൽ നിൽക്കുന്നവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടും.
അതിനുശേഷം എന്താണ്, ഹോംവർക്ക് ചെയ്യാത്തതിന്, സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ പൈസ ഇല്ലാത്തതിന് മാറ്റി നിർത്താൻ അമിതമായ പഠനമായിരുന്നു. നമ്മളൊക്കെ പഠിക്കുമ്പോഴത്തേന് ഒരു ലോഡ് ബുക്കുമായിട്ടാണ് സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്.
അതെ,
നമ്മളവിടെ ഒരു ജൂനിയർ ചുമട്ടുതൊഴിലാളിയായി മാറിക്കൊണ്ടിരിക്കുന്ന, അതെ, അറ്റൻഡ് ചെയ്തിരുന്നു.
എത്ര എത്ര പരീക്ഷകളാണ് അറ്റൻഡ് ചെയ്തിരുന്നത്.
അതൊക്കെ മാറ്റം വന്നിരിക്കുന്നു, അതിനൊക്കെ ഒരു നവോത്ഥാനമായ മാറ്റം വന്നിരിക്കുന്നു. പക്ഷേ ഈ സംഭവം നടക്കുന്നത് യു പിയിലാണ്.
അതെ അതെ, ക്ലാസ്സിൽ പഠിച്ചില്ല, മാർക്ക് കുറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു പറ്റം കുട്ടികളെ എണീപ്പിച്ച് നിർത്തി മുഖത്തടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എത്ര ശകാരിച്ചു എന്ന് പറഞ്ഞാലും എത്ര നല്ലതിന് വേണ്ടി എന്ന് പറഞ്ഞാലും ഈ അടി ഏൽപ്പിച്ച മുറിവ് ആ കുട്ടികളുടെ മനസ്സിൽ നിന്ന് മായില്ല എന്നുള്ളതാണ്.
അപഹസ്യരായി, എംബാരസ്മെന്റ് കൊണ്ട് അവർ ട്രോമയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരവസ്ഥ വരെ ഉണ്ടാകും.
അതെ അതെ, ഉറപ്പായിട്ടും. അതെ, നമ്മുടെയൊക്കെ പേരൻസ് അത്രയധികം ശാരീരിക ഉപദ്രവം സ്കൂളുകളിൽ നിന്ന് ഏറ്റിട്ടുണ്ടെങ്കിൽ അത്രയേറെ ടോക്സിസിറ്റി അവരുടെ ഉള്ളിൽ പിന്നെ പിൽക്കാലത്തുണ്ടായിരുന്നു. അത് നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുള്ളതാണ്.
അതെ അതെ. അനു അത് അത് നമ്മൾ റീപോളിഷ് ചെയ്യാൻ ശ്രമിച്ചാൽ അത് നടക്കാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തും.
ഒരിക്കലും ഇല്ല. ഇത്തരത്തിൽ ശാരീരികമായ ഉപദ്രവങ്ങൾക്ക് നിന്നു കൊടുക്കാതെ അല്ലെങ്കിൽ അത് ചെയ്യാതെ അധ്യാപകർ കുട്ടികളെ നന്നായി ആ, ഉം, നന്നായി തന്നെ കട്ട് നന്നായി തന്നെ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു.
കൈകാര്യം കൈ
ആ, ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, എൽ കെ ജി മുതൽ നമ്മൾ സ്കൂളിൽ പോകുന്നുണ്ട്, നമ്മുടെ ടീച്ചേഴ്സിനെ നമ്മളെ എന്തെല്ലാം പഠിപ്പിക്കാമായിരുന്നു. ശരിക്കും നമ്മൾ വീടുകളിൽ ചിലവാക്കിയ സമയത്തിനേക്കാൾ കൂടുതൽ നമ്മൾ സ്കൂളുകളിൽ ചിലവാക്കിയിട്ടുണ്ട്.
അതെ, പഠന പഠനത്തിനാണ് ചെലവാക്കിയത്.
അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ സ്കൂളിൽ പോയ സമയത്ത് ടീച്ചേഴ്സിന് നമുക്ക് നല്ല വാല്യൂസ് പറഞ്ഞു തരാമായിരുന്നു, നല്ല ക്ലാസ്സുകൾ തരാമായിരുന്നു. നമുക്ക് ഈ പറയുന്ന പോലെ എല്ലാവരും ചോദിക്കുന്ന പോലെ കോസ് തീറ്റ സൈൻ തീറ്റയും പഠിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ട്, അത് ഉപയോഗിക്കുന്നവർ ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ.
പക്ഷേ നമുക്ക് കുറേ മൂല്യങ്ങളും കൂടെ പകർന്നു തരാമായിരുന്നു. നമ്മൾ നമുക്ക് പൊളിറ്റിക്കൽ വ്യൂസിനെ പറ്റി നമുക്ക് പണ്ടേ പറഞ്ഞു തരാമായിരുന്നു.
അതെ അതെ
നമുക്കിതൊന്നും പറഞ്ഞു തന്നിട്ടില്ല. ഹിസ്റ്ററി പഠിപ്പിക്കുമ്പോൾ നമുക്കതൊരു ശല്യമായിരുന്നു. പക്ഷേ അത് പിൽക്കാലത്ത് നമുക്ക് ഉപയോഗം വന്നിട്ടുണ്ട്.
അതെ.
അതെല്ലാം കൃത്യമായ രീതിയിലുള്ള എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല.
വർത്തമാനകാലത്തിൽ ചരിത്രങ്ങൾ വളച്ചൊടിക്കപ്പെടുമ്പോൾ നമുക്ക് ആ ചരിത്രങ്ങൾ ഉപ നമ്മൾ പഠിച്ച ചരിത്രങ്ങൾ ഉപകാരപ്രദമായിട്ടുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
മേഘ എവിടെയാണ് പഠിച്ചത്?
ഞാൻ കേന്ദ്രീയ വിദ്യാലയത്തിലാണ് പഠിച്ചത് നാലാം ക്ലാസ് മുതൽ.
ആ,
അതിന് മുന്നേ ഒരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്.
ഞാനും പത്താം ക്ലാസ് വരെ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് പഠിച്ചത്. പേര് പറയത്തക്ക അറിയാൻ കഴിയില്ല. ഒരു പ്രാദേശിക കേന്ദ്ര വിദ്യാലയം എന്ന് പറയുമ്പോൾ അത്രത്തോളം വലിയൊരു സ്കൂളാണ്, അത് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിലുള്ള സ്കൂളാണ്.
അതെ അതെ,
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലുള്ള ട്രോമകൾ കൊണ്ട് കുട്ടികൾക്ക് അവർ പഠനത്തിലേക്ക് വരികയോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഉന്നതി വരുത്തുകയോ അവർക്ക് മനസ്സിലേൽപ്പിക്കുന്ന മുറിവാണ്. പക്ഷേ ഇതിന് മറ്റൊരു വശമില്ലേ, നമ്മൾ കേരളത്തിൽ കാണുന്ന കുട്ടികൾ ഇപ്പോൾ ഈ കാ- കാലഘട്ടത്തിൽ സാറന്മാരെയും ടീച്ചർമാരെയും ഓടിച്ചിട്ടടിക്കുന്ന, ആക്രമിക്കുന്ന കാലഘട്ടം നമ്മൾ കാണാതെ പോകരുത് ഈ ചർച്ചയിൽ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അങ്ങനെ ഒരു വശവുമുണ്ട്, തീർച്ചയായും ഉണ്ട്. കാരണം ആ, അസഹിഷ്ണുതയാണ്, ഫ്രസ്ട്രേറ്റഡ് യൂത്ത്, ലൈക്ക് എന്ത് ചെയ്താലും ഒരു പ്രശ്നവുമില്ല. എനിക്കൊന്നും ഇപ്പോഴത്തെ ആ, കുട്ടികളിലുള്ള ഏറ്റവും വലിയ കാര്യം ആരെയും പേടിയില്ല. അതിനൊരു നല്ല വശവുമുണ്ട്. അവർ ആരെയും പേടിയില്ലാതെ I don't care about anyone എന്ന് എന്ന തരത്തിൽ ജീവിക്കുന്നു. അത് നല്ലൊരു കാര്യം, ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്.
Who cares?
അത് ഒരു തരത്തിൽ പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. പക്ഷേ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ തിരിച്ച് ഇത്തരം ആം, അധ്യാപകരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളാരും അധ്യാപകരെ കൈവയ്ക്കാൻ പോയിട്ടില്ല.
അതെ അതെ അതെ.
അത് അധ്യാപകരുടെ മേന്മ, അവർ വിശുദ്ധരായതുകൊണ്ട് ഒന്നുമല്ല.
പക്ഷെ ആ ഇത്തരം അധ്യാപകർ സമൂഹത്തിൽ അധ്യാപകരാണെന്ന് പറഞ്ഞ് പ്രിവിലേജ് എടുത്തുകൊണ്ട് കുട്ടികളെ, അല്ലെങ്കിൽ ആ എനിക്ക് അധ്യാപക പ്രിവിലേജ് കിട്ടണം, അത്തരം പ്രിവിലേജുകളെ ഒന്നും വെച്ച് പൊറുപ്പിക്കാൻ ഇപ്പോഴത്തെ കാലത്ത്.
അതെ, എത്ര കുട്ടികളുടെ ജീവൻ നശിപ്പിച്ചിട്ടുണ്ട് പാരന്റ്സ്.
അതെ അതെ തീർച്ചയായിട്ടും. അവസാനമായി എനിക്കെടുത്ത് കാണിക്കാൻ കഴിയുന്നത് കാര്യവട്ടം ക്യാമ്പസിൽ ഒരു ടീച്ചറുമായി ബന്ധപ്പെട്ട ജാതി വിവേചനത്തിന്റെ കാര്യമാണ്. ആ കൊച്ചിന്, ആ പയ്യന് തീസിസ് സമർപ്പിക്കാൻ കഴിയാതെ ഇറങ്ങിപ്പോകേണ്ടി വരുന്നൊരു സാഹചര്യം എന്ന് വളരെ വ- അവർ ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇട
അതെ അതെ അതെ, സ്കൂളുകളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ജാതി അധിക്ഷേപവും ഏറ്റവും കൂടുതൽ സ്ലട്ട് ഷേമിങ്ങുകളും സദാചാരവും നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു ചെറുക്കനും പെണ്ണും സം- തമ്മിൽ സംസാരിച്ചാല്.
അതെ, അതിൻ്റെ ഒരു പോളിഷ്ഡ് വെർഷൻ നമ്മൾ ക്യാമ്പസ് ക്യാമ്പസിലേക്ക് എത്തുമ്പം ക്യാമ്പസ് ഹ്യൂമൻ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് വേറെ രീതിയിലാണ്.
അതെ
അതൊക്കെ എൻ്റെ ക്യാമ്പസ് ജീവിതത്തിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ അനുഭവിച്ച ക്യാമ്പസ് പൊളിറ്റിക്സിൽ, ക്യാമ്പസ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയമല്ല, ക്യാമ്പസിൽ ക്ലാസ്സുകളിൽ ഉണ്ടാകുന്ന ഹ്യൂമൻ പൊളിറ്റിക്സുകളെ പറ്റി നമ്മൾ കൃത്യമായി വിലയിരുത്തുമ്പോൾ അതിനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്.
അതെ അതെ.